വിവാഹ ഡോക്യുമെന്ററി സംബന്ധിച്ച് ധനുഷിനെതിരെ നയൻതാര നടത്തിയ വെളിപ്പെടുത്തൽ നിയമയുദ്ധത്തിലേക്ക് നീങ്ങുന്നു. പകർപ്പവകാശ ലംഘനത്തിന് 10 കോടി രൂപ ധനുഷ് ആവശ്യപ്പെട്ടുവെന്ന് നയൻതാര ആരോപിച്ചതിന് പിന്നാലെ പ്രതികരണവുമായി ധനുഷിന്റെ അഭിഭാഷകനെത്തി. നയൻതാര വിഘ്നേഷ് വിവാഹ ഡോക്യുമെന്ററിയിൽ നിന്നും വിവാദ ഭാഗം നീക്കം ചെയ്യണമെന്ന് ധനുഷിന്റെ അഭിഭാഷകൻ പറഞ്ഞു. നയൻതാര ബിയോണ്ട് ഫെയറി ടെയിൽ എന്ന ഡോക്യുമെന്ററിയിൽ നിന്നും പ്രസ്തുത ഉള്ളടക്കം 24 മണിക്കൂറിൽ നീക്കം ചെയ്യണമെന്നാണ് ധനുഷിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടിരുന്നത്. എന്റെ ക്ലയന്റ് സിനിമയുടെ നിർമ്മാതാവാണ്. സിനിമയുടെ നിർമ്മാണത്തിനായി ഓരോ രൂപയും എവിടെയാണ് ചെലവഴിച്ചതെന്ന് അവർക്കറിയാം, ധനുഷിന്റെ അഭിഭാഷകൻ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുകയാണ്. BTS video shoot ചെയ്യാൻ ധനുഷ് ആരെയും നിയോഗിച്ചിട്ടില്ലെന്നാണ് നിങ്ങളുടെ ക്ലയന്റ് പ്രസ്താവിച്ചിട്ടുള്ളതെന്നും എന്നാൽ ഇത് അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. 24 മണിക്കൂറിൽ ഉള്ളടക്കം നീക്കം ചെയ്തില്ലെങ്കിൽ നയൻതാരയ്ക്കും നെറ്റ്ഫ്ലിക്സ് ഇന്ത്യക്കുമെതിരെ 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നിയമ നടപടികൾ ആരംഭിക്കാൻ ധനുഷ് നിർബന്ധിതനാകുമെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. BTS ഫുട്ടേജിന്റെ ഉടമസ്ഥാവകാശം അത് ചിത്രീകരിച്ച വ്യക്തിക്ക് അവകാശപ്പെട്ടതിനാൽ എതിർകക്ഷിയുടെ വാദം അവ്യക്തമാണെന്നാണ് ധനുഷിന്റെ നിയമപ്രതിനിധി വ്യക്തമാക്കിയത്. ചിത്രത്തിന്റെ നിർമ്മാതാവെന്ന നിലയിൽ ധനുഷിന് ക്ലിപ്പിന്റെ ശരിയായ ഉടമസ്ഥാവകാശമുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ശനിയാഴ്ചയാണ് പകർപ്പവകാശ ലംഘനം ആരോപിച്ച് ധനുഷ് തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് നയൻതാര രംഗത്തെത്തിയത്. ഡോക്യുമെന്ററിയിൽ നാനും റൗഡിതാൻ എന്ന ചിത്രത്തിന്റെ ദൃശ്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ തന്റെ ടീം നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് തേടിയിരുന്നു. എന്നാൽ 3 സെക്കൻഡ് മാത്രമുള്ള വീഡിയോയ്ക്ക് 10 കോടി രൂപ ആവശ്യപ്പെട്ട് NOC നൽകാതെ ധനുഷ് വൈകിപ്പിച്ചു. പിന്നെ സിനിമയിലെ BTS video ആണ് ഉപയോഗിച്ചതെന്നും നയൻതാര പറയുന്നുണ്ട്. ഈ BTS വീഡിയോക്കെതിരെയാണ് ഇപ്പോൾ ധനുഷിന്റെ അഭിഭാഷകൻ നോട്ടീസ് അയച്ചിരിക്കുന്നത്. നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങിയതിനു ശേഷമുള്ള നിങ്ങളുടെ നിയമപരമായ അറിവും അതിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ സ്വകാര്യതയിൽ ചിത്രീകരിച്ച 3 വീഡിയോകളും ഉപയോഗിക്കാതെ നിങ്ങൾ ചോദ്യം ചെയ്ത് ആ വരികൾ വായിച്ച് ഞങ്ങൾ ഞെട്ടിപ്പോയി. സോഷ്യൽ മീഡിയയിൽ പരസ്യമായി പ്രത്യക്ഷപ്പെട്ട BTS വിഷ്വലുകൾക്ക് പോലും 10 കോടി രൂപ നഷ്ടപരിഹാരമായി ആവശ്യപ്പെട്ടു. ഓഡിയോ ലോഞ്ചുകളിൽ കാണുന്നതിന്റെ പകുതിയെങ്കിലും ആത്മാർത്ഥത ജീവിതത്തിൽ പിന്തുടർന്നെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യില്ലായിരുന്നുവെന്നാണ് നയൻതാര പറഞ്ഞത്. ഒരു നിർമ്മാതാവ് സെറ്റിലെ എല്ലാ വ്യക്തികളുടെയും ജീവിതം സ്വാതന്ത്ര്യം നിയന്ത്രിക്കുന്ന ചക്രവർത്തിയാകുമോ എന്നും നയൻതാര ചോദിച്ചു. സിനിമ പുറത്തിറങ്ങി 10 വർഷമായി. മുഖംമൂടി ധരിച്ച് അയാൾ തുടരുകയാണെന്നും ഇനിയെങ്കിലും ആ മുഖംമൂടി അയച്ചു വെച്ച് പെരുമാറണമെന്നുമാണ് നയൻതാര കത്തിലൂടെ ധനുഷിനെ അറിയിച്ചത്.